Kasaragod പൊയിനാച്ചിയിലെ പാടശേഖരത്തിലെത്തിയാൽ വേനലിൽ മനസ്സ് കുളിരണിയിക്കുന്ന ഒരു കാഴ്ച കാണാം. യുവ കർഷക ശ്രീവിദ്യയുടെ നേതൃത്വത്തിൽ കൃഷിയിറക്കിയ തണ്ണിമത്തൻ വിളവെടുത്തു തുടങ്ങി. റിപ്പോർട്ടിലേക്ക്.
പൊയിനാച്ചിയിലിത് തണ്ണീർമത്തൻ ദിനങ്ങളാണ്. യുവ കർഷകയായ ശ്രീവിദ്യയുടെ നേതൃത്വത്തിൽ ഒരേക്കർ സ്ഥലത്താണ് തണ്ണിമത്തൻ കൃഷി ഇറക്കിയത്. മുക്കാസ, ആരോഹി, ഓറഞ്ച് മഞ്ച്, വിശാല, യെല്ലോ മഞ്ച് ഇങ്ങനെ 5 വ്യത്യസ്ത ഇനങ്ങൾ പാടത്ത് വിളഞ്ഞു നിൽക്കുന്നു. ജനുവരി മാസത്തിലാണ് കൃഷി ആരംഭിച്ചത്. ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് രീതിയിലാണ് കൃഷി. 5 ടൺ വിളവാണ് ശ്രീവിദ്യ പ്രതീക്ഷിക്കുന്നത്. റംസാൻ കാലമായതിനാൽ തണ്ണിമത്തന് ആവശ്യക്കാരേറെയായിരുന്നു. പാടത്ത് നേരിട്ട് വന്ന് തണ്ണീർമത്തൻ വാങ്ങുന്നവരുണ്ട്. ആരോഹി ഇനത്തിനാണ് ആവശ്യക്കാരേറെയുള്ളത്.
ഞാനിവിടെ ഒരേക്കർ സ്ഥലത്താണ് ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിൽ തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുള്ളത്. 2 മാസം ഏകദേശം ആവാനായി. അപ്പം വിളവെടുക്കുന്ന ഒരു സമയം തന്നെയാണിത്. അപ്പം റംസാന് ആ ഒരു വിപണി ലക്ഷ്യമാക്കിയിട്ടാണ് ഞാനിവിടെ വിത്തിട്ടത്. ഏകദേശം ഒരു 5 ടണ്ണിനോളം വിളവ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു സീസൺ ആയതുകൊണ്ട് നല്ല വിലയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ബേഡകത്തും ശ്രീവിദ്യ തണ്ണീർമത്തൻ കൃഷി ചെയ്യുന്നുണ്ട്. ബേഡടുക്ക സ്വദേശിനിയായ ശ്രീവിദ്യ 2020 സംസ്ഥാന യുവ കർഷക പുരസ്കാര ജേതാവാണ്. Kairali News, Kasaragod.